തുടരും സിനിമയുടെ വൻ വിജയത്തെ തുടർന്ന് മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ പ്രത്യേക ആത്മീയ വഴിപാട് നടത്തി. തെങ്കാശിയിലെ സെങ്കോട്ട ഉപവിഭാഗത്തിൽ സ്ഥിതി ചെയ്യുന്ന തിരുമല കുമാർ സ്വാമി ക്ഷേത്രത്തിലാണ് നടൻ മുരുകന് സ്വർണ വേൽ സമർപ്പിച്ചത്. റിപ്പോർട്ടുകൾ പ്രകാരം മോഹൻലാൽ ക്ഷേത്രം സന്ദർശിച്ചു പ്രാർത്ഥനകൾ അർപ്പിച്ചു നന്ദി സൂചകമായി സ്വർണവേൽ പ്രതീകമായി സമർപ്പിച്ചു. രസകരമായ കാര്യമെന്തെന്നാൽ തുടരും സിനിമയിൽ മോഹൻലാലിന്റെ കഥാപാത്രത്തെ മുരുകൻ ഭക്തനായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ചിത്രം ഇതിനോടകം ബ്ലോക്ക്ബസ്റ്റർ പദവി നേടിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടിയിലധികം കളക്ഷൻ നേടി. മലയാള സിനിമയുടെ ഒരു ചരിത്ര നാഴികക്കല്ല് ആണ് തുടരും സിനിമയുടെ വിജയം. തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും സിനിമ ഇത്രയധികം ശ്രദ്ധയാകർഷിക്കാനുള്ള കാരണങ്ങളേറെയാണ്. പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം മോഹൻലാലിന്റെയും നടി ശോഭനയുടെയും ഏറെ പ്രിയപ്പെട്ട ഓൺസ്ക്രീൻ ജോഡിയുടെ തിരിച്ചുവരവാണ് ഒരു കാരണം. മണിച്ചിത്രത്താഴ്, തേന്മാവിൻ കൊമ്പത്ത്, മാമ്പഴക്കാലം തുടങ്ങിയ മുൻകാല ക്ലാസിക്കുകളിലെ ഇവരുടെ പ്രകടനം മലയാള സിനിമയിൽ ഇപ്പോഴും വളരെയധികം കൗതുകമാണ്. മോഹൻലാലിന്റെ മുന്നൂറ്റിയറുപതാമത്തെ ചിത്രവും ശോഭനയുമായുള്ള അമ്പത്താറാമത് കൂട്ടുകെട്ടും എന്ന നിലയിലും ഈ ചിത്രം ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.